നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മകരമാസത്തിലെ പൂയമാണ്. മകരമാസത്തിലെ പൂയം എന്ന് പറഞ്ഞാൽ തൈപ്പൂയമാണ്. സാക്ഷാൽ ശ്രീ മുരുകൻ നമ്മളെ എല്ലാവരെയും കാണാനായി എത്തുന്ന, ഭഗവാൻ ഏറ്റവും സന്തോഷവാനായി കാണപ്പെടുന്ന ദിവസം. നമ്മൾ എന്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അതെല്ലാം ഭഗവാൻ നമുക്ക് നടത്തിത്തരുന്ന, വരമായി നൽകുന്ന ദിവസം. നാളത്തെ ദിവസം എന്റെ പൂജയ്ക്കൊപ്പം നിങ്ങളും വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണേ. വീട്ടിൽ വിളക്ക് വെക്കുന്ന എല്ലാ സ്ത്രീകളും ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിലവിളക്കിന്റെ മുന്നിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും മാറും. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ വീടും എല്ലാ ഐശ്വര്യത്താലും രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും തയ്യാറാണോ? നാളെ നമുക്ക് ഒന്നിച്ച് നാളെ സന്ധ്യയ്ക്കും നാളെ രാവിലെയും വിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും നാളെ സന്ധ്യയ്ക്ക് എന്റെ പൂജ നടക്കുന്ന അതേ സമയത്ത് തന്നെ നിങ്ങളും വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് നാളെ Thaipooyam ആഘോഷിക്കാൻ പോവുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യുമ്പം അതിന് ഫലസിദ്ധി കൂടുതലാണ്, ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് തന്റെ ഭക്തരെല്ലാവരും ഒന്ന് ചേർന്ന് ചെയ്യുന്നത്. അപ്പൊ നാളെ വിളക്ക് തെളിയിച്ച് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, Thaipooyam എന്ന് പറയുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി താരകാസുര നിഗ്രഹത്തിന് വേണ്ടി ദേവസേനയുടെ അധിപനായി സ്ഥാനമേറ്റ്, അല്ലെങ്കിൽ ദേവസേനയുടെ അധിപനായി ഭഗവാനെ വാഴിച്ച ദിവസമാണ് തൈപ്പൂയ ദിനം എന്ന് പറയുന്നത്. അമ്മ മഹാമായ സർവശക്ത ശ്രീ പാർവതീ ദേവി തന്റെ മകനായ സ്കന്ദന് വേൽ നൽകി അനുഗ്രഹിച്ച ദിവസമാണ് ഈ Thaipooyam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മമാരൊക്കെ മക്കൾക്ക് വേണ്ടി ഈ ദിവസം വിളക്ക് വെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അമ്മമാര് എന്ത് പറഞ്ഞാലും സാക്ഷാൽ ശ്രീ പാർവതി തുല്യയായി തന്റെ മകനായ സ്കന്ദൻ എന്ന സങ്കല്പത്തിൽ തന്റെ മക്കൾക്ക് വരമായി തീരുന്ന ദിവസവുമാണ് ഈ ദിവസം. അതുകൊണ്ട് അമ്മമാര് നിർബന്ധമായിട്ടും, മറ്റുള്ളവർ വേണ്ടാന്നല്ല, അമ്മമാരായിട്ടുള്ള സ്ത്രീകൾ നിർബന്ധമായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യണം കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണ് എന്നുള്ളതാണ്. നാളെ വൈകുന്നേരം ആറ് പതിമൂന്നിനും ആറ് നാൽപ്പത്തി ഒമ്പതിനും ഇടയിലാണ് എന്റെ ഒരു പൂജാ സമയം, ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ നിങ്ങളെല്ലാവരും നിലവിളക്ക് തെളിയിക്കുക. ആറ് പതിമൂന്നിനും ആറ് നാൽപ്പത്തി ഒമ്പതിനും ഇടയിൽ നിലവിളക്ക് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. രാവിലെ വിളക്ക് കത്തിക്കുന്നവർ രാവിലെ നാല് അമ്പത്തിനാലിനും ആറ് അമ്പത്തി അഞ്ചിനും ഇടയിൽ നിലവിളക്ക് തെളിയിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല. ആ ഒരു രണ്ട് മണിക്കൂറാണ് ഏറ്റവും നല്ലത്. നാല് അൻപത്തിനാല് ടു ആറ് അമ്പത്തി അഞ്ച് വെളുപ്പിനെ കത്തിക്കുന്നവർ. വൈകുന്നേരം ത്രിസന്ധ്യയ്ക്ക് കത്തിക്കുന്നവർ ആറ് പതിമൂന്നിനും ആറ് നാൽപ്പത്തി ഒമ്പതിനും ഇടയിൽ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ അടുത്ത് നല്ല മനോഹരമായിട്ടുള്ള ഒരു മുരുക ചിത്രം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് വെക്കുക. ഇനി എല്ലാ വീട്ടിലും മുരുക ചിത്രം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിലവിളക്കിനെ തന്നെ ഭഗവാനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാലും മതി എന്നുള്ളതാണ്. ഈ ഭഗവാന്റെ ചിത്രം വെക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നിലും നിലവിളക്കിൻ്റെ ചുവട്ടിലും നിലവിളക്കിൻ്റെ കിണ്ടിയിലുമൊക്കെയായിട്ട് നല്ല മനോഹരമായിട്ടുള്ള മഞ്ഞ പൂക്കൾ വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ നിലവിളക്കിൻ്റെ ചുവട്ടിൽ, നിലവിളക്കിൻ്റെ പാദത്തിൽ ഭഗവാന്റെ ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രത്തിൻ്റെ പാദത്തിങ്കൽ അല്ലെങ്കിൽ ആ ചിത്രത്തിൻ്റെ മുന്നിലായിട്ട് മനോഹരമായിട്ട് അലങ്കരിച്ച് വെക്കുക എന്നുള്ളതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് മഞ്ഞപ്പൂക്കൾ എന്ന് പറയുന്നത്. മഞ്ഞ ഈ ശിവനരളിപ്പൂവ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂവ്, മഞ്ഞ നിറത്തിലുള്ള പല പൂക്കളുണ്ടല്ലോ നമ്മളുടെ വീട്ടിൽ വളരുന്നത്, നാലുമണിപ്പൂ, അങ്ങനെ പല തരത്തിലുള്ള ഈ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വീട്ടിലുള്ളവർ മഞ്ഞ തെച്ചി ഇതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഭഗവാന്റെ മുന്നിൽ ഏറ്റവും മനോഹരമായിട്ട് അലങ്കരിച്ച് വെക്കണം. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതോടൊപ്പം നിലവിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ രണ്ട് തിരിയിട്ട് കത്തിക്കാം. അത് കത്തിക്കുന്നതിനോടൊപ്പം ഒരു ചെറിയ ചിരാത് വെച്ച് ആ ചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് അതിൻ്റെ തിരി കിഴക്കോട്ട് നീളത്തക്ക രീതിയിൽ ഒരു ചിരാത് വിളക്ക് കൂടി സുബ്രഹ്മണ്യ സങ്കല്പത്തിൽ തെളിയിക്കണം. അത് നിലവിളക്കിൻ്റെ മുമ്പിലായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ചിത്രം വെച്ചിട്ട് ഈ പൂക്കൾ അർപ്പിച്ച് അതിൻ്റെ മുന്നിൽ നെയ്യൊഴിച്ച് കത്തിക്കണം. അത് നിർബന്ധമാണ് കേട്ടോ. ഒരു ചെറിയ ചിരാത്, നമ്മൾ ദീപാവലിക്ക് കത്തിക്കുന്ന ഒരു ചെറിയ ചിരാത് വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് കിഴക്കോട്ട് നീളുന്ന രീതിയിൽ അത് ഏറ്റവും മനോഹരമായിട്ട് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ഇത് കത്തിച്ച് വിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലോ വെക്കാവുന്നതാണ്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ മൂന്ന് വസ്തുക്കൾ, ഈ മൂന്ന് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പറ്റുന്ന ഒന്ന് മതി, മൂന്നും വെക്കണ്ട, പറ്റുന്ന ഒന്ന് ഭഗവാന് സമർപ്പിച്ചാൽ ഏറ്റവും ഐശ്വര്യമാണ്. അതിൽ പരം ഒരു ഐശ്വര്യം ഒരു വർഷം നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മാമ്പഴം കിട്ടുമെങ്കിൽ, മാമ്പഴം ഉണ്ടല്ലോ, നല്ല പഴുത്ത മാങ്ങ, മാമ്പഴം കിട്ടുമെങ്കിൽ ഒരൊറ്റ മാമ്പഴം മതി. ഒരൊറ്റ മാമ്പഴം ഒരു വാഴയില തുമ്പിൽ വെച്ച് ഭഗവാന്റെ ആ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ ആ നിലവിളക്കിന് മുന്നിൽ ഭഗവാന് നേദ്യമായിട്ട് സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യമാണ്. മാമ്പഴം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു പായസം, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു പായസം മതി, നല്ല മധുരമുള്ള ഒരു പായസം, അത് പാൽപ്പായസമോ അല്ലെങ്കിൽ മറ്റു പായസങ്ങളോ സേമിയ പായസമോ എന്തും ആയിക്കൊള്ളട്ടെ, ഒരു പായസം നിങ്ങളാൽ കഴിയുന്നത്, അതായത് അതിനുവേണ്ടി ഒരുപാട് എഫോർട്ടൊന്നും എടുക്കാനല്ല പറയുന്നത്, നിങ്ങളുടെ വരുമാനത്തിനും നിങ്ങളുടെ ശേഷിക്കും അനുസരിച്ച് പറ്റുന്ന ഒരു ചെറിയ പായസം, ഒരുപാടൊന്നും വേണ്ട, ഒരു കുമ്പിളിൽ വെക്കത്തക്ക രീതിയിൽ, ഒരു ചെറിയ പാത്രത്തിൽ വെക്കത്തക്ക രീതിയിൽ ഭഗവാൻ ഏറ്റവും ഐശ്വര്യമായിട്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. ഇനി അതും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പടല പഴമുണ്ടല്ലോ, പഴം വാങ്ങിക്കാൻ കിട്ടുമല്ലോ നമുക്ക്, പൂവമ്പഴം അല്ലെ ഞാലിപ്പൂവമ്പഴമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഒരു നല്ല ഒരു പടല പഴം ഏറ്റവും മനോഹരമായിട്ടൊരു വാഴയിലയിൽ ഭഗവാന് സമർപ്പിക്കും. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പറ്റുന്നത് മതി. ഒന്നുകിൽ ഒരു പടല പഴം, അല്ലെങ്കിൽ ഒരു മാമ്പഴം, അതും അല്ലെങ്കിൽ ഒരല്പം പായസം തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും കേട്ടോ. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം ആ വിളക്കെരിയുന്നുണ്ട്, നെയ്വിളക്ക് വെച്ചു, ഭഗവാന് പുഷ്പാലങ്കാരം ചെയ്തു, ഭഗവാന് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു നേദ്യം സമർപ്പിച്ചു. ഇത്രയും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും ചെയ്തുകൊണ്ട് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഓം വജദ്ഭുവേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഓം വജദ്ഭുവേ നമ, ഓം വജദ്ഭുവേ നമ, ഓം വജദ്ഭുവേ നമ എന്നൊരു നൂറ്റിയെട്ട് തവണ ശ്രീ മുരുകനെ ചൊല്ലി പ്രാർത്ഥിക്കുക. വേറെ ഒരു മന്ത്രവും ചൊല്ലിയില്ലെങ്കിലും ഈ ഒരു ഒറ്റ മന്ത്രം ചൊല്ലുന്നത് ഏറ്റവും ശുഭകരമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഓം ശരവണഭവ, ഓം സ്കന്ദായ നമ, ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന നല്ലതാണ്. എല്ലാം ചൊല്ലിക്കൊള്ളൂ. പക്ഷേ ഓം വജദ്ഭുവേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ അതിനേക്കാൾ നല്ലൊരു കാര്യം ചെയ്യാനില്ല, അതിനേക്കാൾ നല്ലൊരു വഴിപാടില്ല എന്നുള്ളതാണ്. അതുപോലെ നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ, ഒരുപാട് പേര് അമ്പലത്തിൽ പോയി നാളെ തൊഴുന്നവരുണ്ട്. ഏറ്റവും നല്ലതാ കേട്ടോ. നാളെ മുരുകനെ അമ്പലത്തിൽ പോയി കണ്ട് തൊഴാൻ പറ്റിയാൽ അതിനേക്കാൾ നല്ലൊരു ഐശ്വര്യം ഇല്ലെന്നാ പറയുന്നത്. അമ്പലത്തിൽ കാണാൻ പോകുന്നവർ ചില വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഞാൻ അമ്മമാരോട് പറഞ്ഞുകൊള്ളട്ടെ, അമ്മമാരോട് പറയുകയാണ്, നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഭഗവാന് കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. ചിലപ്പോൾ എല്ലാ അമ്പലത്തിലും നടത്തി തരില്ല, അന്വേഷിക്കൂ. അത് ചില മുരുകക്ഷേത്രങ്ങളിൽ അത് നടത്താറില്ല, ചില സമയങ്ങളിൽ അതിന് മറ്റു പല കാരണങ്ങളും അവർ പറയാറുണ്ട്. പക്ഷേ മിക്ക ക്ഷേത്രങ്ങളിലും ചെയ്യാൻ പറ്റുന്നതാണ് കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അത് മക്കളുടെ പേര് പറഞ്ഞു കൊടുത്തിട്ട്, മക്കൾ ഇപ്പം രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് പേരുടെയും പേരും നാളും പറഞ്ഞു കൊടുത്ത് അവരുടെ പേര് മുപ്പത് രൂപയോ മറ്റോ ആവുള്ളൂ, അതിൽ താഴെ പൈസ ആവുള്ളൂ, ഒന്ന് നടത്തുന്നത് മക്കൾക്ക് ഏറ്റവും നല്ലത്. അപ്പം അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. ഇനി കുമാരസൂക്തം നടത്താത്ത അമ്പലമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാന്റെ സഹസ്രനാമ പുഷ്പാഞ്ജലിയോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഷ്ടോത്തര പുഷ്പാഞ്ജലിയോ ഇതേ മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് അമ്മമാർ ചെയ്യുക. കുമാരസൂക്ത പുഷ്പാഞ്ജലി ചെയ്യാൻ പറ്റുമെങ്കിൽ അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്താൽ അതിൽ പരം ഒരു ഐശ്വര്യം വേറെ വരാനില്ല എന്നുള്ളതാണ്. അതുപോലെ ഒരുപാട് കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, കാര്യം നടന്നു കിട്ടണമെന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം ആ ഒരു ആഗ്രഹം മനസ്സിൽ നേർന്നുകൊണ്ട് നാളെ മുരുകന് ഒരു നാരങ്ങാമാല വാങ്ങി അമ്പലത്തിൽ കൊടുത്ത് അത് ചാർത്തി ഭഗവാനെ ഒന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചേ, നിങ്ങൾ മനസ്സിൽ പറഞ്ഞ കാര്യം അതിനി എത്ര വലുതാണെങ്കിലും ഈ ലോകം മുഴുവൻ അതിനെതിരായിട്ട് നിന്നാലും നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. എഴുതിത്തരാം, അത്രയും സത്യമുള്ള കാര്യമാണ്. ആരാണോ നാളത്തെ ദിവസം നാരങ്ങാമാല വാങ്ങി, നാരങ്ങാമാല എന്ന് പറയുമ്പം മുപ്പത്തിരണ്ട് അറുപത്തിനാല് ഇങ്ങനെയൊക്കെയുള്ള കണക്കിലാണ് നാരങ്ങ കോർത്ത് കെട്ടുന്നത്. അവിടെ ഈ ഈ മാല കെട്ടുന്നിടത്ത് പറഞ്ഞാൽ മതി, അവർക്കറിയാം അതിൻ്റെ കണക്ക്. മുപ്പത്തിരണ്ട് അറുപത്തിനാല് അങ്ങനെ പറഞ്ഞ കണക്കിലാണ് കെട്ടുന്നത്. അവർ നല്ല മനോഹരമായിട്ട് കെട്ടിത്തരും. അത് വാങ്ങിക്കൊണ്ട് പോയി ഭഗവാന്റെ ആ നടക്കൽ സമർപ്പിച്ച് തിരുമേനിയെ കൊണ്ട് അതൊന്ന് ചാർത്തിച്ചിട്ട് ആ കൈകൾ കൂപ്പി ഭഗവാനേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന്. ഏറ്റവും ശക്തി, ഏറ്റവും ശക്തിയാ. ഏതറ്റം വരെയും ഭഗവാൻ പോകുമെന്നുള്ളതാ. ഒരു ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയത്തില്ല. ഇനി എത്ര വലിയവനാണ് എതിരെ നിൽക്കുന്നതെന്ന് പറഞ്ഞാലും മുരുകൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയും എന്നുള്ളതാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും, അത് വിഷമമാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും നടന്നു കിട്ടാനുള്ളതാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം നാരങ്ങാമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. നൂറ് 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 അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുക അമ്പലത്തിൽ പോകുന്നവർ എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. വ്രതമൊക്കെ എടുക്കുന്നവർ നേരത്തെ വ്രതം തുടങ്ങിക്കാണുമെന്ന് കരുതുന്നു. തീരെ പറ്റാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം വ്രതം ആരംഭിച്ച് നാളത്തെ ദിവസം മുഴുവൻ വ്രതം നിന്ന് മറ്റന്നാൾ രാവിലെ പോയി വ്രതം മുറിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ Thaipooyam മുരുകൻ എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും നൽകട്ടെ. നന്ദി, നമസ്കാരം.